കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. Shoranur Kodungallur സംസ്ഥാന പാതയായ കൊച്ചിൻ പാലത്തിന് സമീപം ഷൊർണൂർ ഓവർ ബ്രിഡ്ജിൽ ടോറസ് ലോറി കുഴിയിൽ കുടുങ്ങി. തുടർന്ന് സംസ്ഥാന പാതയിൽ മണിക്കൂറുകളോളം വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ക്രെയിൻ ഉപയോഗിച്ച് ടോറസ് ലോറി നീക്കിയ ശേഷമാണ് വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഞായറാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. ആംബുലൻസിന് സൈഡ് കൊടുക്കവെ കരിങ്കല്ലുമായി വരികയായിരുന്ന ടോറസ് ലോറി റോഡ് സൈഡിലെ കുഴിയിൽ താഴുകയായിരുന്നു. ഇതോടെ ഇരു ദിശകളിലേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുവാൻ കഴിയാതെ വൻ ഗതാഗതക്കുരുക്ക് രൂപപ്പെടുകയായിരുന്നു. 5 മണിക്കൂറോളമാണ് സംസ്ഥാന പാതയിൽ ഗതാഗതം സ്തംഭിച്ചത്. പോലീസ് സ്ഥലത്തെത്തി ക്രെയിൻ ഉപയോഗിച്ച് ടോറസ് ലോറി റോഡിൽ നിന്നും മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. ഈ ഭാഗങ്ങളിൽ കാലങ്ങളായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. ദീർഘദൂര യാത്രക്കാരെ ഉൾപ്പെടെ അനേകം ആളുകളെ ഗതാഗതക്കുരുക്ക് കാര്യമായി ബാധിച്ചു. VCV news, Shoranur.